പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് സാമൂഹ്യ സുരക്ഷാ കുറിച്ചുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള 2 മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ള 1600 രൂപയും പുതുക്കിയ 2000 രൂപയും ഉൾപ്പെടെ 3600 രൂപയാണ് ഓരോ വ്യക്തികൾക്കും ലഭിക്കുക. നവംബർ മാസത്തെ വിതരണമാണ് ഇപ്പോൾ. 63,77,935 ഗുണഭോക്താക്കൾക്ക് ഈ തുക. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ നേരത്തെ 900 കോടിയോളം രൂപയാണ് സർക്കാരിന് വേണ്ടി വന്നിരുന്നത്. മാസം 400 രൂപ കൂടി വർദ്ധിപ്പിച്ചതിനാൽ 1050 കോടി രൂപ ഇപ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി വരും. ഇതിലെ നാമമാത്രമായ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ലെങ്കിലും അതും സംസ്ഥാനം മുൻകൂട്ടി അക്കൗണ്ടുകളിലും അതുപോലെ തന്നെ കൈകളിലും എത്തിക്കുകയാണ്. ഗുണഭോക്താക്കൾ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലും. 9.5 വർഷത്തെ LDF ഭരണത്തിൽ 80,671 കോടി രൂപയാണ് സർക്കാർ ഇതുവരെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ക്ഷേമ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇട്ട് ഇപ്പോൾ തന്നെ പോയി പെൻഷൻ നോക്കിയിട്ട് കിട്ടിയില്ല എന്നും പറഞ്ഞ് പരാതിപ്പെടരുത്. ഇന്ന് മുതൽ വിതരണം തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് കുറച്ച് ദിവസത്തിനുള്ളിൽ മാത്രമേ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ ഒരു 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ തന്നെ ലഭിക്കും. ബാക്കി കൈകളിലെത്തുന്ന ആളുകൾക്ക്, പെൻഷൻ കൈകളിലെത്തുന്ന ആളുകൾക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ സാധാരണ രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ തന്നെയാണ് ലഭിക്കുക. അപ്പോൾ ഒരാൾക്ക് 3600 രൂപ വീതമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ വേണ്ടിയുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അതും എത്രയും പെട്ടെന്ന് കുടിശ്ശിക ഉൾപ്പെടെ ആളുകൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ.